I really love you. I love you so much. And I said, okay, let's talk as a friend. ഞാൻ എൻ്റെ കാശ് ഓരോ കാശ് വരെ എനിക്ക് കയ്യിൽ കുറച്ച് എനിക്ക് വേണ്ടി വെക്കും, ബാക്കിയൊക്കെ അമ്മക്ക് കൊടുക്കും. എനിക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
എന്താ കോൺഫിഡൻസ് ഉണ്ടോ?
എൻ്റെ കോൺഫിഡൻസ് ഉണ്ടോ?
എവിടെ കോൺഫിഡൻസ് ഇരിക്കണേ?
ദേ നോക്കില്ലേ? ഓ പിന്നെ ആ ടൈം സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു.
സിറ്റുവേഷൻ.
ആ ഷുട്ടി.
My Kerala. Okay, I want half eating today. Okay.
आफै लिएर आफै खाने।
No, I want to now my chips. Okay.
उता इतना मिल्ता है, उतै खानु।
English, English, English.
उता सो मेनी के भन्छ?
भन्दैन है।
काउन्ट।
ക്യാമറ ഇല്ലാത്തപ്പോ ഭയങ്കര ഇംഗ്ലീഷ് പറയണം.
കേരള സോ മെനി ചിപ്സ് പറയുന്നുണ്ടോ?
ആ.
यहाँ नहीं मिलता है ये सब वाला मिलता है लेकिन वो
No, actually, no, ऐसा मेरे को एंग्री करेगा. അല്ലടി?
ആ പോടാ.
സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ, അത് ഞാൻ പറഞ്ഞു കൊടുത്തത്. എൻ്റെ അമ്മ ഇവിടെ കാണുമ്പോൾ ശരിക്കും പേടിയാണ്, ഇവിടെ സംസാരിക്കുമ്പോൾ പേടിയാണ്. കാരണം എപ്പോഴാ പൊട്ടിത്തെറിക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവളാണ് വീട്ടിലെ രാജാവ്, രാജ്ഞി. രാജാവിന് പ്രശസ്തി ഇല്ല, രാജാവിന് പ്രശസ്തി ഇല്ല
ഓ.
एउटा चाहिँ लिएर
അവിടെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞില്ല. അപ്പൊ ഇത് തുമാരാ sister इधर में अच्छा है, उधर में कचरा है. हाँ.
No.
What now?
अच्छा है, उधर भी अच्छा है।
Every time I'm क्या बोला?
Every time working, working.
Working okay, I'm working okay, I'm silent okay, but तुम्हारा sister है, अभी अभी अक्टूबर में 20 उसका बर्थडे, अभी बोला है, मेरे बर्थ हाँ, <laughs> अभी बोला.
गिफ्ट चाहिए।
उधर में मैं स्लीपिंग कर रखता है.
क्या गिफ्ट चाहिए? क्या गिफ्ट चाहिए?
कार, कार, मेरे को पैसा कहाँ?
नक्शा।
ऑलरेडी मैम hair stylist है, बार्बर शॉप कट रहे हैं, ओनली 3,000 30 35,000 rupees salary, okay?
Drawing, drawing, drawing.
Where I get buy car?
Car वो Toy shop car.
Nano car.
Bring her.
Oh, toys car, okay. എൻ്റെ ചേച്ചി ടോയ്സ് കാർ മേടിച്ചു.
ഞാൻ എവിടെയൊക്കെ ഡേഞ്ചറസ് ഉണ്ട്. ഉം? ഓ നിങ്ങൾക്ക് എനിക്കൊരു വർത്തമാനം പറയാൻ പേടിയുണ്ട്. ആ പിന്നെ ഓ.
അപ്പൊ मेरे को मालूम तुम दिसंबर नहीं आया, ओके? ये इसका झूठ बोला, मेरे को पक्का मालूम है. ऑलरेडी तुम ए मेरे को 3 टाइम चीटिंग, तुम आसो 3 टाइम चीटिंग, ओके?
എപ്പോ ചീറ്റിങ് ഞാൻ?
हाँ?
എപ്പോ ചീറ്റിങ്?
നീ എന്നെ മൂന്ന് പ്രാവശ്യം പ്രണയിക്കുന്നു പറഞ്ഞ് പറ്റിച്ചിട്ട് പോയോ?
ഓ പിന്നെ ആ ടൈം സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു.
സിറ്റുവേഷൻ.
ആ ഷുട്ടി.
എന്താ എന്താ ചുറ്റിക?
സിറ്റുവേഷൻ അങ്ങനെ ഉണ്ട്, സിറ്റുവേഷൻ അങ്ങനെ.
സിറ്റുവേഷൻ.
സിറ്റുവേഷൻ.
അങ്ങനെ പറയും.
ഇംഗ്ലീഷും പ്രശ്നമാണല്ലോ.
അങ്ങനെ പിന്നെ ഇംഗ്ലീഷ് ഞാനൊക്കെ സംസാരിക്കും. ഞാൻ നിനക്ക് ഇത് ചെയ്തു തരും പിന്നെ.
Okay, then tell me English, okay?
ഇല്ലയോ? ഇല്ല, ആ time ആ ടൈം നീത പറയണു.
No, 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 only in English tell me. No, only English tell me. ഇവിടെ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇംഗ്ലീഷ് പറ.
14 you propose me.
2040, okay, I propose you, okay.
14 December 2014 you propose me.
ആ, December 2015, 15, 15.
14 15.
ആ.
Then 16, 15 I said, no, I want to be your friends. You said, I really love you. I love you so much. And I said, okay, let's talk as a friend. I don't confirm you as a boyfriend, I said. Then 2016, then 2016, ഇല്ല 15, started love. Then one time I asked you, give me a photo. You cut your name and send my name on your hand. Then I got scared.
ആ, how to I send?
So I said, you put my name by writing with blade.
ആ, okay okay Okay.
Then I got scared.
അപ്പൊ നമ്മൾ ഇതോടുകൂടി ഇവിടെ ഇംഗ്ലീഷ് നിർത്തിയിരിക്കുന്നു. എനിക്ക് പറ്റുന്നില്ല.
Oh no, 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 no.
malayalam, malayalam മതി. Malayalam Tell me. ആ,
ഈ സിറ്റുവേഷൻ വന്നു ഇങ്ങനെ ഹൗ ഇങ്ങനെ വന്നു, അത് നീ കാരണമല്ലേ?
അത്
അത് ചീറ്റിംഗ് അല്ലേ പിന്നെ?
പിന്നെ എന്നെ പറ്റിച്ചിട്ട് പോയിട്ട് പിന്നെ വന്നേക്കാണ്.
ആ, എവിടൊക്കെ പിന്നെ?
ആ. അപ്പൊ by the way, actually your sister danger, okay, very danger.
ആ. എന്താ എവറി ടൈം ഡേഞ്ചർ ഡേഞ്ചർ?
ആ, ഡേഞ്ചർ. എടി, ഞാൻ ചോദിച്ചത് ബർത്ത്ഡേ എന്നാ നിന്റെ?
പിന്നെ ടൈഗർ ഉണ്ട്, ഡേഞ്ചർ.
പറ, ബർത്ത്ഡേ എന്നാ?
ഒക്ടോബർ.
20. ഇപ്പൊ നീ കുറച്ച് മുമ്പ് ഞാൻ കടന്നു നീ എന്താ പറഞ്ഞത്? ഞാൻ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ പഴയ റീൽസ്. അപ്പൊ നീ എന്താ പറഞ്ഞേ?
ആ പറയ റീൽസ് എല്ലാം ഗിഫ്റ്റ് ഒക്കെ റീൽസ് ഉണ്ട്. അപ്പൊ അത് കാരണം ഞാൻ ചോദിച്ചത് എന്റെ ബർത്ത്ഡേ.
എടി, അത് ടൈം ഉണ്ടല്ലോ. ഇത് ഒക്ടോബർ, ജൂൺ 1, 2, 3, 4.
ഞാൻ പറയുന്നത് എന്താ കാരണം അറിയോ?
ആ,
ഒരു റീസൺ ഉണ്ടോ?
കിട്ടിയില്ലെങ്കിൽ പേടിയുണ്ടാ?
കിട്ടില്ല, ഇതില്ലേ ഒരു റീസൺ.
ആ.
അപ്പൊ കേട്ടൊക്കെ അപ്പുക്കുട്ടൊക്കെ എന്തെങ്കിലും മേടിച്ചിട്ടാ പറയാ. അപ്പൊ തന്നെ മേടിക്കില്ല. അപ്പൊ ബർത്ത്ഡേ ആനിവേഴ്സറി ആ ടൈമും ഉണ്ട് നമുക്ക് ചാൻസ്.
ആ.
വർഷത്തിലെ രണ്ട് പ്രാവശ്യം.
ബോറിംഗ്,
थाक्यो यहाँ।
ബോറിംഗ്.
ടയർഡായിട്ടു വർഷത്തില് 2 ടൈം കിട്ടും നമുക്ക് സർപ്രൈസ്.
ആ.
എന്നാ നമുക്ക് വേണോ അധികം ആ ടൈം നമുക്ക് ചോദിക്കാം അങ്ങനെ.
ओ, ओके. एक्चुअली तुम्हारा हस्बैंड तुमको गिफ्ट कर देगा?
गिफ्ट है नहीं, तुमको पसंद नहीं है?
नहीं चाहिए गिफ्ट। पैसा भयो।
भाई കണ്ടു പഠിക്കുന്നത് ഗിഫ്റ്റ് ഇഷ്ടമില്ലെന്ന്, ഗിഫ്റ്റ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്, കാശല്ല.
കാശ് ഇല്ല പറയുന്നുണ്ട്. ആ കാശ് ഇല്ല, പിന്നെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കും.
दुईजनालाई पढाउँदै ठिकै हुन्छ, अन्त के को चाहिएन गिफ्ट सिफ्ट।
എന്താണ്?
രണ്ട് പിള്ളേർക്ക് പഠിക്കുന്നു, ഫുഡ് നോക്കണം, അപ്പൊ ആ കാശ് അവിടെ പോകും. അപ്പൊ എങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത് പറയുന്നു.
Okay, then you give to husband gift.
बिचरा म माग्दिनँ।
വിചാരം എന്ത് വിചാര? ഒരു വിചാരമില്ല, ഇത് പറഞ്ഞ പോലെ ചെയ്താൽ മതി.
माग्दिनँ।
ഏ?
माग्दिनँ म कहिले नि।
ചേച്ചി ചേച്ചി ചോദിക്കില്ല പറഞ്ഞോ,
ഓ, ആ മടിയാണെന്ന് പറഞ്ഞത്.
ചോദിക്കില്ല പാവം പറഞ്ഞോ, ഹസ്ബൻഡ് ചോദിക്കില്ല പറഞ്ഞു.
ഓ പാവം. हस्बैंड परफेक्ट अच्छा है, हैं? मेरे को मैं अच्छा नहीं है, क्यों ना मैं पहले टाइम उसको ज्यादा गिफ्ट गिफ्ट कर देगा ना, वो एडिक्ट है। सो तुम्हारा हस्बैंड पहले लो टाइम नो गिफ्ट कर देगा, बाद में अपन so no problem, marriage after no problem.
No problem, no problem.
Okay, but she is very dangerous, she not understanding.
ഓ പിന്നെ
അവിടെ നോക്കി, ഞാനൊരു കാര്യം, ആരെങ്കിലും ബർത്ത്ഡേ ഹസ്ബൻഡ് ഓർമ്മിപ്പിക്കുവോ? അത് കഴിഞ്ഞിട്ടാണ് ഓക്കെ. ഇത് ഈ ജൂണിൽ ഇത് കുറച്ചും തന്നെ ഓർമ്മിച്ചു എന്തോ നാടി നീയൊക്കെ അത്.
അപ്പൊ എനക്ക് വണ്ടി മേടിക്കുന്ന ആഗ്രഹമുണ്ട്, മേടിച്ചു താ പറയാം, നീ മേടിച്ചു തരില്ലല്ലോ.
വണ്ടി ഞാൻ പറയട്ടെ, എൻ്റെ ജോലി എന്താ?
അപ്പൊ ഞാൻ ഗിഫ്റ്റിലെ വണ്ടി മേടിച്ചു താ പറയാം.
എൻ്റെ ജോലി എന്താ?
എന്താ ജോലി ആയിക്കോട്ടെ, ഇപ്പൊ ആ ജോലി ഇല്ലാത്ത ആൾക്കാരും വണ്ടി മേടിക്കുന്നുണ്ടല്ലോ.
അത് മേടിക്കും. പക്ഷെ എനിക്ക് ലോൺ എടുക്കാൻ പേടില്ല.
ആ പിന്നെ
എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല ലോൺ അടയ്ക്കാനുള്ള.
എനക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
എന്താ കോൺഫിഡൻസ് ഉണ്ടോ?
എന്റെ കോൺഫിഡൻസ് ഉണ്ടോ?
എവിടെ കോൺഫിഡൻസ് ഇരിക്കണേ?
ദേ നോക്കില്ലേ, നമുക്ക് ഓട്ടോ മണി, എവിടെങ്കിലും ട്രിപ്പ് പോകണ ആ വണ്ടിക്ക് പെട്രോൾ കാസ്, വണ്ടി കാസ്, ഡ്രൈവർക്ക് കാസ്, ഓട്ടോ കാസ്, നിനക്ക് അറിയാലോ.
അത് ശരി, അത് ശരിയാ.
നമുക്ക് വീട്ടിലേട്ട് ദേ നമുക്ക് ലുലു മാൾ പോകണം, ഒരു ദിവസം എത്ര കാശ് വരും?
के हो तेरिका, यहाँ फाटेको बेला मेरी नै आफै गर्न।
ലുലു മാൾ പോകണം, വീട്ടിലെ മെട്രോ ആലുവ മെട്രോ വരെ 600, അവിടെ മെട്രോയിൽ പോകുമ്പോൾ രണ്ട് പേരുണ്ടോ 80 റുപ്പീസ്, അവിടെ റിട്ടേൺ വരുമ്പോൾ പിന്നെ രണ്ട് പേരുണ്ട് 80 റുപ്പീസ്. പിന്നെ ഇങ്ങനെ അങ്ങനെ ചോദ്യം 450 ആലുവ ടു അങ്കമാലി 450 ഇല്ലെങ്കിൽ 500. പോകുമ്പോൾ കൂടുതൽ കാശ് കാര്യം കാരണം അങ്കമാലിക്ക് ഓട്ടോ ഉണ്ട്.
ഓക്കെ, 500 malayalam ത്തിന് എന്താ പറയണേ?
यत्रो गाडी भाडा लागेको आम्मा।
500 രൂപ, 500 രൂപ, 500 രൂപ,
ഏ എന്ത്? 500 രൂപ. ആ 450-ക്ക്?
450.
ഓ, 450. Okay okay.
अर्को धनको छु अस्तिको त सुत्छु।
അപ്പൊ ആ കാൽക്കുലേഷൻ നോക്കൂ.
അല്ല, അത് മനസ്സിലായി. പക്ഷെ വണ്ടി എടുക്കാം, വണ്ടി എടുക്കുമ്പോൾ എനിക്ക് എടുക്കണമെന്ന് ആരുണ്ട്. കാരണം കൊച്ചു വളർന്നു വരുന്നത് നമുക്ക് മൂന്ന് പേർക്ക് എപ്പോഴും മഴയത്ത് എവിടെയെങ്കിലും പോകാൻ പറ്റില്ല, ഒരു അർജന്റ് കേസിന് പോകാൻ പറ്റത്തില്ല. എടുക്കണമെന്ന് ആരുണ്ട്. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞ വെച്ചാലേ നമ്മൾ ചാടിക്കയറി എടുക്കരുത്, മനസ്സിലായോ? ഏ പ്രോബ്ലം തുമാരാ sister മേരെ ജ്യാദാ ടോർച്ചർ करतेगा, മനസ്സിലായോ?
പിന്നെ
Why I tell you, you look like here mum. Okay, so മമ്മ का बोला.
ടോർച്ചർ പിന്നെ ഞാൻ വന്നിട്ട് നീ വീടൊക്കെ നല്ല ആക്കി ശരിയാക്കി തന്നു, അത് ടോർച്ചർ ഉണ്ടോ?
ഞാൻ പറയും എനക്ക് എന്തെങ്കിലും ഞാൻ പറയും, എനക്ക് ബർത്ത്ഡേല് ഒന്ന് എനക്ക് ഗോൾഡ് താ, കാശ് താ.
Skin oily.
അത് ചോദിക്കുന്ന എന്താണ്? നമുക്ക് പിന്നെ പോയി നമുക്ക് സേവിങ്സ്, അതിന് വേണ്ടി ഞാൻ ചോദിക്കുന്നുണ്ട്. വെറുതെ നിനക്ക് ചോദിക്കുന്നുണ്ടോ? ഗോൾഡ് ഉണ്ടെന്ന് നമുക്ക് എന്തെങ്കിലും കാശില്ലെങ്കിൽ നമുക്ക് പണയം വെക്കാം. ലാസ്റ്റ് പണയം വെക്കാലോ.
എന്താ? ഉറക്കപ്പറ.
പണം.
പറമ്പോ?
പണം.
പണയം.
പണയം വെക്കാലോ. കാശില്ലാത്ത സമയത്ത് നമുക്ക് ആരിനൊക്കെ ചോദിക്കേണ്ട. ഗോൾഡ് സ്വന്തം സ്വർണം ഉണ്ടെന്ന് ബാങ്കിൽ പോയി ഇടാം. അത് നല്ല കാര്യമുണ്ട്. അതിലെന്താ തെറ്റ്? ആ, പിന്നെ അത് ടോർച്ചർ ഉണ്ടോ?
You like your sister? Ah, one incident बोलो पहले, तुम्हारा sister कैसा टाइप है?
म कस्तो हेऱ्यो भन्दैन।
छुच्ची छ।
म कस्तो? म कस्तो?
छुच्ची छ।
ഏ?
छुच्ची चाहिँ छ।
എന്താ പറഞ്ഞ?
ചേച്ചി മീൻസ് എല്ലാവർക്കും ഞാൻ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷൗട്ട് ചെയ്യും.
എല്ലാവർക്കും
ഞാൻ ചേച്ചി ചേട്ടാ എല്ലാവർക്കും ഷൗട്ട് ചെയ്യും.
ആ, അത് എനിക്കറിയാലോ. അതിന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, I know, I know.
तर मन सफा छ, सफा छ।
I have experience. Okay, I know. Okay.
വേറെ എന്താ പറയുന്നത് കേക്കൂ?
വേറെ
अरू के अरे?
मन सफा, मन सफा छ। लगाएको लुगा पनि फुकालेर दिन्छ यसले त। यसलाई याद गर्नुपर्छ जे पनि।
പറയുന്നത് കേട്ടോ?
ഏ?
ഹാർട്ട് ഭയങ്കര ക്ലിയർ ഉണ്ടോ?
ആ.
ഞാൻ ഇടുന്ന തുണി വരെ വേറെ ആൾക്കാർക്ക് കൊടുക്കും പാരുന്നു അതിന്.
सानैदेखि
ആ.
छोटा।
ഞാൻ സ്ട്രിക്റ്റ് ഉണ്ടോ?
ആ, സ്ട്രിക്റ്റ് ഉണ്ട്. ഓക്കെ.
ആ, സ്ട്രിക്റ്റ് ഉണ്ടോ?
छुच्ची छुच्ची।
എല്ലാവർക്കും മാലും. I have experience. Okay.
പക്ഷെ ഹാർട്ടിക്ക് നല്ല മനസ്സിനുണ്ടോ?
മനുഷ്യനാ, മനസ്സ്, മനസ്സ് നല്ല പെണ്ണോ?
നല്ല പെണ്ണുണ്ട്. ആ, നല്ല പെണ്ണില്ല, നല്ല എന്താ മനസ്സുണ്ട്, നല്ല മനുഷ്യ.
മനസ്സ്, മനസാക്ഷി. ഓക്കെ, മനസ്സിലായി.
होइन, उभिएर मारिदियो, बसेर
മനുഷ്യുണ്ടോ? ഞാൻ ഇടുന്ന തുണി വരെ ഉണ്ടോ?
എന്താ, ഞാൻ മനുഷ്യനല്ലേ? ആ.
ഞാൻ ഇടുന്ന തുണി വരെ ആൾക്കാർ ചോദ്യം ഞാൻ കൊടുക്കും. അങ്ങനെ ഉണ്ട്. അത് ശരിയാ. ഞാൻ പണ്ട് നിനക്ക് ലവ് ചെയ്യുന്ന മുമ്പും ഞാൻ വർക്കിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഓ.
വർക്ക് ചെയ്യും. ഞാൻ എൻ്റെ കാശ് ഓരോ കാശ് വരെ എനിക്ക് കയ്യിൽ കുറച്ച് എനിക്ക് വേണ്ടി വെക്കും. ബാക്കിയൊക്കെ അമ്മക്ക് കൊടുക്കും. ആ ടൈം വീട്ടിൽ അപ്പ ജോലിയില്ല, അമ്മ ജോലിയില്ലല്ലോ. അമ്മയൊക്കെ വീട്ടിൽ നോക്കും. ആ ടൈം ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ചേച്ചി വേറെ സ്ഥലം ഉണ്ടായിരുന്നു വർക്കിംഗ് മുമ്പോ.
बिहा गर्नुभन्दा अगाडिदेखि काम बिचरा।
പിന്നെ എൻ്റെ എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ ഒക്കെ ചോദിച്ചു. എല്ലാ ആൾക്കാരും ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ടോ?
लु हौ।
ഞാൻ എല്ലാവർക്കും കൊടുക്കും. ലാസ്റ്റിൽ പോയി എനിക്ക് ഒന്നും ഉണ്ടാവൂല. പക്ഷെ അതിൽ എനിക്ക് ഒന്നും വിഷമമില്ല കേട്ടോ. നമുക്ക് എത്ര കൊടുക്കണു പറ്റുന്ന. ഞാൻ ഇപ്പൊ മാത്രം കൊടുക്കണു അങ്ങനെ ഇല്ല. ഞാൻ പണ്ടേ മാതിരി കൊടുക്കണുണ്ടോ. വില കുറവാ കൂടുതൽ അങ്ങനെ ഞാൻ നോക്കൂല. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതിന് ഞാൻ കൊടുക്കും. ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഉണ്ട്. നമുക്ക് എത്ര ഉണ്ടെന്ന് നമുക്ക് കൊടുക്കാം. നമുക്ക് ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടോ, പിന്നെ നമുക്ക് എങ്കിലും നമുക്കും കിട്ടും തിരിച്ച്. അത് ശരിയാ, മനസ്സിലായോ?
വേറെ ചോദിക്ക്.
വേറെ ഒന്നും ചോദിക്കാനാണ്, മതിയായി എനിക്ക്.
ആ, വേറെ ഒന്നും കൂട്ടം കിട്ടൂല നീ.
നിന്റെ അമ്മ എന്നെ കുറെ കുറ്റം പറഞ്ഞാണ് എന്നോട്.
ഓ പിന്നെ അമ്മ ତ പറയും, मेरा बेटी पावम, तुम अच्छा से देखो അമ്മ.
അതെ അതെ, ലാസ്റ്റ് പറഞ്ഞല്ലേ അവിടുന്ന് പോരാൻ നിർത്തും നാട്ടിൽ നിന്ന്. നാട്ടിൽ കൊണ്ടുവന്നല്ലേ ഞാൻ. അപ്പൊ അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോ എന്നോട് പറഞ്ഞായിരുന്നു ലാസ്റ്റ് പോകാൻ നേരത്ത്. ഓ, ഞാൻ എടാ മറ്റേ പറഞ്ഞ, ഞാൻ പറഞ്ഞ അമ്മക്ക് സർപ്രൈസ് ആയിട്ട് ചെറിയ ഫോൺ മേടിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞ.
ആ ആട്ടെ, ആ ഫോൺ അമ്മല കിनेर दिँदा क्या खुसी भएर मलाई छोराले किनेको छैन अरे, छोरीले पनि किनेको छैन भन्दै रोको।
അതെന്താ പറഞ്ഞ?
ആ ഒരു ദിവസം നീ ഫോൺ കുടിച്ചിട്ട് സർപ്രൈസ് കൊടുത്തപ്പോ ഭയങ്കര കരയുന്നുണ്ടോ?
ഏ,
കരഞ്ഞിട്ട് പറയുന്നു, ഞാൻ എൻ്റെ മോനും മേടിച്ച് തന്നിട്ടില്ല, ചേച്ചി മേടിച്ച് കൊടുത്തില്ല, നീ എൻ്റെ മോനുക്കും കൂടുതൽ മേലെ ആയി പറഞ്ഞിട്ട് അങ്ങനെ കരയുന്നുണ്ട്. പക്ഷെ അതിക്ക് മുമ്പ് ഫോൺ ഉണ്ടായിരുന്നു.
പാ
പക്ഷെ റിവർ ഉണ്ടല്ലോ, റിവറിൽ ഫിഷിംഗ് ഏരിയ ഉണ്ട്, അവിടെ പോയി.
ഉം. ആ ആ
ഇപ്പോഴത്തെ ഫോണും ഉണ്ടായിരുന്നില്ല.
ഉം. അത് അമ്മ ഇങ്ങനെ കൊറേ നേരം ഇരിക്കണ്, എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ നേരം അല്ലേ?
ആ.
പാവം. അമ്മ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കോമഡി ആണ് ഇതിനകത്ത്.
അപ്പൊ അമ്മ ഉണ്ടല്ലോ, നന്നായിട്ട് പാട്ട് പാടിത്തരനെ, എല്ലാവർക്കും കോമഡി പറഞ്ഞു കൊടുക്കണേ.
ആ, ചിരിപ്പിച്ച് ചിരിപ്പിച്ച് എനിക്ക് മനസ്സിലാവില്ല. ആളുടെ ആ നടത്തവും ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോ ചിരി വരും.
നിനക്കിട്ട് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഔഷധിയാവും.
ആ,
ഓയ്, ഇംഗ്ലീഷ് പോലെ.
അവൻ നന്നായി ഡാൻസ് ചെയ്യും. ഓ, ഒട്ടും
हँसाउँछ नि, नाची पनि दिइहाल्थ्यो।
ഡാൻസ് ചെയ്യും, പാട്ട് പാടും അമ്മ.
ആ, അതായത്
അമ്മക്ക് വീഡിയോ देखेर खुसी लाग्यो रे।
खुसी लाग्यो नि पनि कति कति 3 वर्ष हुन आँटेको थियो।
സന്തോഷമായി പറയുന്നു. 3 going to 3 years ആയില്ലോ.
ഉം.
സങ്കടം ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. കാരണം ഒക്കെ ഓർമ്മ വരൂല്ലേ, തിരിച്ച് ഓർമ്മ വരും.
त्यो देखेर त छ जस्तो हुँदो रहेछ है यहीँ छ।
അത് കണ്ട ശേഷം നമുക്ക് അമ്മ ഈ വീട്ടിലേ ഉണ്ടോ മാതിരി നമുക്ക് തോന്നും.
അതങ്ങനെ തോന്നുള്ളൂ. അത് ഇട്ട് വെക്കുമ്പോ അറിയാം അതിന്റെ ഒരു ഫീലിംഗ് എന്താണ്.
कस्तो कस्तो बनाएको है, कस्तो भन्छ।
यस्तै त अन्त यस्तो गगल्स लगायो, आमाले हेर्छ, नानी हिँड्दै आउँछ, आमा आमा मजाले बोलेर आउँछ नानी।
मैले बाउ आमाले हेर्छ। मैले त्यो चाहिँ
ഉം.
खेल्दै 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 आउँछ।
आमा चाहिँ कस्तो तल। हामीले यता पनि बनाउँछ त्यस्तो।
अन्धेरो यहाँ बनाउँदैनौँ, त्यो सबै बाहिर।
ഉം. അതെ. മറ്റേ ഇതെന്തായി?
എന്ത്?
സ്ഥലം ചേച്ചി കൊടുത്താ?
ഏതാ?
സ്ഥലം.
ഏ, അത് സ്ഥലം കുറേ പരിപാടിയുണ്ട്. പിന്നെ ഓരോ ഇത് പറയുമ്പോൾ ഇങ്ങനെ കിട്ടില്ല, അത് കുറേ ഉണ്ട് പരിപാടി. പിന്നെ വേറെ എന്തൊക്കെ ചോദിക്കണുണ്ടോ അപ്പുക്കുട്ട? ഭയങ്കര സംശയമുണ്ടോ?
ഞാനൊന്നും ചോദിക്കുന്നില്ല.
അത് ചോദിക്കില്ലല്ലോ.
6 years, going to 6 years. ഇതുവരെ മനസ്സിലായിട്ടില്ലേ? 6 ഇയർ എപ്പോ 10 വർഷമാവും.
कति वर्ष भयो बिहा गरेको?
സിക്സാ 10 ഇയർ, 10 അല്ലല്ലോ.
बिहा गरेको।
15।
बिहा गरेको 6 वर्ष हुन आँट्यो।
15।
6 हौ।
15 वर्ष, 15, 2015मा गरेको।
16, 17, 18, 19 बिहा।
15।
ആ.
നീ പറഞ്ഞു ഞാൻ അവിടെ ഡേഞ്ചറസ് ഉണ്ട് പറയുന്നുണ്ട്.
ആര്?
ഞാന് അവിടെ ഡേഞ്ചറസ് ഉണ്ടോ, ഇങ്ങ പാവമുണ്ടോ.
ആ ആ ആ ആ.
അപ്പൊ ചേച്ചി പറയും, ഇങ്ങ പാവമുണ്ട്, നീ ഇങ്ങ ഇരിക്കി.
ഇങ്ക പാവണ്ടെന്നാ.
അപ്പൊ ഇങ്ങ ഇരുന്നോ,
ആ.
नानी पनि उही स्कुल
നീ അവിടെ പൊക്കോ പറയണുണ്ട്.
ഏതാ പൊക്കോട്ടെ.
ആ, പൊക്കോ പൊക്കോ.
ഏ. ആ, ഇപ്പൊ പറ്റും നിനക്ക്.
പറ്റും.
നിനക്ക് പറ്റും.
जान्थ्यो होला, पुच्छर लागेर आइरहेको जान्थ्यो होला। उसको बुढीकोले लग्दैला जस्तो।
മനസ്സിലായോ?
എന്താ എന്താ?
നീ പോവൂല പറയുന്നുണ്ട്.
ഞാൻ പോവില്ല, എന്ത് ചെയ്യാനാ?
നിന്റെ വൈഫ് ആരെ കൊണ്ടുപോകും മാതിരി നീ പോവൂല, നീ ഇങ്ങനെ ഇരിക്കും പറയുന്നുണ്ട്.
ഓ അതെ, നിന്നെ ആരെങ്കിലും കൊണ്ടുപോകുന്നത് അതൊന്നും എനിക്ക് പേടില്ല. നീ പോയാലും തിരിച്ചു വരും എൻ്റെ ഒപ്പം. ആ.
ആ, പിന്നെ
എന്നാ
ആരെ പറയണു?
അതെനിക്ക് ബോധ്യമുണ്ട്.
ആരെ?
11 വർഷമായില്ലേ, അറിയാതാണ്.
ഇത് പോയി.
छ नि त, देखेरै खुसी हुन्छ।
അപ്പോൾ ഞാൻ സോയിക്കുട്ടിനെ കുറിച്ചുള്ള മോശമായിട്ട് പറയാൻ നോക്കി, പക്ഷെ ചേച്ചി വിശ്വസിക്കുന്നില്ല.
ഏ, പിന്നെ
ചേച്ചിക്കും അറിയാം, നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം ഉള്ള ക്യാരക്ടർ. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഫണ്ണായിട്ടാണ്, വേറെ സീരിയസ് ആക്കല്ലേട്ടെ ദൈവത്തോർത്ത്, ഫണ്ണായിട്ടാണ്. ഇതിപ്പോൾ ഇവിടെ പറഞ്ഞ നീ ചേച്ചിയായിട്ട് സംസാരിക്കും, നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അതങ്ങ് വന്നിട്ടില്ലല്ലേ. ഞാൻ ചേച്ചി സംസാരിക്കണത് അങ്ങ് വന്നിട്ടില്ലല്ലേ.
ആ.
ചേച്ചി ക്യാമറ കാണുമ്പോൾ ഭയങ്കര നാണം അല്ലേ?
ഇപ്പോൾ പ്രാക്ടീസ് ആവണുണ്ടോ?
ആ, പറ്റിച്ചുണ്ട്. ക്യാമറ. Hello guys,
त्यस्तो पङ्की भन्छ।
बोलो बोलो, ट्राई करो। हाँ,
त्यस्तो त कहाँ भन्छ भेजा।
मैं हेलो गाइस बोलो।
Hello guys. आउँदैन।
हाँ? ए, बोलो, तुम्हारा कौन है?
Hello guys, my sister.
हाँ, sister, what kind of sister?
My sister YouTube channel, subscribe, like, share.
ഇത് മാത്രം അറിയുള്ളൂ, വേറെ ഒന്നുമില്ല. എപ്പം നോക്കിയാലും ഇങ്ങനെ ലൈക്ക്, സബ്സ്ക്രൈബ്.
പാവം, എത്ര നേരം സംസാരിച്ചല്ലോ നിനക്കിട്ട് പിന്നെ.
സോയിക്കുട്ടിയുടെ ഏറ്റവും ഫസ്റ്റത്തെ ഒരു വീഡിയോ ഉണ്ട്. ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ഒരു യൂട്യൂബ് തുടങ്ങാൻ പോണതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അതുണ്ട്.
कतिजना त्यसरी भन्छ।
അപ്പോൾ അതിൻ്റെ കുറേ, അതേതാണ്ട് ഞാൻ 2 മണിക്കൂർ എടുത്ത ടേക്ക് ചെയ്യാൻ. 2 മണിക്കൂർ. ഇവിടെ തന്നെ ഇവൾക്ക് പറയാനറിയാൻ പറ്റുന്നില്ല, എങ്ങനെ പറയണമെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്, ഞാൻ കുറച്ച് പിന്നെ ഞാൻ ഇടുന്നതായിരിക്കാം. സോയിക്കുട്ടി അത് ഇടണം, അത് നല്ല രസമല്ലേ?
പിന്നെ ഇടും, ഇടണ്ട. യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തല്ലോ. ആ ടൈം ഇത്രയൊക്കെ ഞാൻ malayalam പറയുന്നില്ല കേട്ടോ. യൂട്യൂബ് ചാനൽ ഓപ്പൺ ആയില്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഡെയിലി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ കൂടുതൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ആ, അതന്നെ.
നമുക്ക് ഞാനല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇതില് സോഷ്യൽ മീഡിയയിൽ വരുമ്പോ എങ്ങനെ ഞാൻ ഒരു ഫോട്ടോ എടുക്കാത്ത പെണ്ണെ ഒരു ഇതില് സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ഞാൻ വരില്ലേ? പിന്നെ ഒരു മാത്രം malayalam ലാംഗ്വേജ്, നമുക്ക് സ്വന്തം ലാംഗ്വേജ് ഓക്കെ, കുഴപ്പമില്ല.
എന്റെ അമ്മേ, പറഞ്ഞേട്ടോ, ഒന്നാമത്തെ malayalam ലാംഗ്വേജ് ഇത്.
ആ, പുതിയ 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 വാക്ക് വരുന്നുണ്ട് കേട്ടോ.
മുറിവിന്റെ ഇടയ്ക്കൊക്കെ പുതിയ ആ, അടിപൊളി.
നമുക്ക് രണ്ട് പേർക്ക്, നമുക്ക് മൂന്ന് പേർക്ക് വർത്തനം എല്ലാവർക്കും ഇഷ്ടമായി. അപ്പുകുട്ട ചേച്ചിക്ക് സംസാരം ഇങ്ങനെ അപ്പുകുട്ട ചേച്ചി ഇതേ സംസാരിക്കും.
അത് വന്നിട്ടില്ലടി, ഞങ്ങൾക്ക് വന്നില്ല. നല്ല രസമാണ് ഞങ്ങൾക്ക്.
ആ, പക്ഷേ അറ്റ്ലീസ്റ്റ് സംസാരിക്കുന്നുണ്ടല്ലോ, ട്രൈ ചെയ്യുന്നുണ്ടോ. എന്താ സംസാരിക്കലും നിങ്ങൾ രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ ട്രാൻസ്ലേറ്റിംഗ് ഉണ്ട്. അപ്പൊ പിന്നെ എന്താ കഷ്ടമില്ലല്ലോ.
കഷ്ടമില്ലല്ലോ. ബോലോ, ഇന്ത്യൻ ബോലോ, ഇന്ത്യൻ പോലെ ഇന്ത്യൻ.
निन्द्रा पुरा लागिरहेछ।
ഇന്ത്യൻ ഇല്ലേ, ഉറക്കമുണ്ട്, ടയേർഡുണ്ട് പാവം.
ए
എന്നാ ഇന്ത്യൻ പോലെ ഇന്ത്യൻ.
ए, दिसंबर में आएगा।
ലൈക്ക്.